മെയ് ഇരുപത് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഒരു ദേശീയ പണിമുടക്ക് സംഘടിപ്പിക്കുകയാണ്. ദേശീയ പണിമുടക്ക് സംഘടിപ്പിക്കുന്ന ഈ കാലഘട്ടം തൊഴിലാളി സമൂഹത്തിനെതിരായി വലിയ ആക്രമണങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. മൂന്നാം ലോകരാജ്യങ്ങളിൽ മാത്രമല്ല, വികസിത മുതലാളിത്ത രാജ്യങ്ങളിലടക്കം തൊഴിലെടുക്കുന്ന ജനങ്ങൾക്കെതിരെ വലിയ ആക്രമണമാണ് നടക്കുന്നത്. ഇത് മൂന്ന് വിധത്തിലാണ്. ഒന്ന് സാമ്പത്തികം, രണ്ട് രാഷ്ട്രീയം, മൂന്ന് പ്രത്യയശാസ്ത്രപരം. ഒന്നാമതായി നമുക്ക് സാമ്പത്തിക തലം ഒന്ന് പരിശോധിക്കാം. ഇപ്പം മൂലധനത്തിന് ഉയർന്ന നാണയപ്പെരുപ്പത്തിന്റെ ഘട്ടത്തിലും അമേരിക്കയിലടക്കം വലിയ ലാഭം സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ നാണയപ്പെരുപ്പത്തിന്റെയും ഉയർന്ന തൊഴിലില്ലായ്മയുടെയും കാരണം തൊഴിലാളികളുടെ വരുമാനം ഇടിയുകയാണ്. ഇപ്പൊ മുതലാളിത്ത പ്രതിസന്ധിക്ക് കാരണമായ നാണയപ്പെരുപ്പം തൊഴിലാളികളുടെ ചെലവിൽ പരിഹരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തൊഴിൽ വെട്ടിക്കുറയ്ക്കുകയാണ്. ഇപ്പൊ തൊഴിലില്ലായ്മയുടെ വർധന തൊഴിലാളി വർഗത്തിന്റെ വിലപേശ ശക്തിയെ തകർക്കാൻ സഹായിക്കുന്നതാണ്. ഇപ്പൊ വിലക്കയറ്റത്തിന്റെ ഭാഗമായി അവരുടെ നിത്യച്ചെലവ് വർദ്ധിക്കുന്നുവെങ്കിലും അതനുസരിച്ചുള്ള വേതന വർധനവ് സാധിക്കുന്നില്ല എന്നതാണ്. ഇപ്പൊ ബ്രിട്ടനിലെ വ്യവസായ വിപ്ലവത്തിന്റെ സമയത്ത് മുതലാളിത്തത്തിന്റെ സവിശേഷതയായി ചരിത്രകാരനായ ഹെറിബോം ഹോംവാം സൂചിപ്പിച്ചത് അത് ദാരിദ്ര്യം വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. ഇപ്പൊ ആധുനിക മുതലാളിത്ത ക്രമവും നമ്മെ ബോധ്യപ്പെടുത്തുന്നത് തൊഴിലാളികളുടെ വർദ്ധിച്ചു വരുന്ന ദാരിദ്ര്യത്തെക്കുറിച്ചാണ്. ഇപ്പൊ ജോസഫ് സ്റ്റിഗ്ലിറ്റ്സിനെ പോലെയുള്ളവർ വാദിക്കുന്നത് അമേരിക്കയിലെ ഒരു പുരുഷ തൊഴിലാളിയുടെ രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു ശരാശരി വേതനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലേക്കാൾ കുറവാണ് എന്നാണ്. ഉയർന്ന നാണയപ്പെരുപ്പത്തിന്റെ ഈ കാലത്തെ യഥാർത്ഥ വേതനം രണ്ടായിരത്തി പതിനൊന്നിലേക്കാൾ താഴെയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിനേക്കാൾ താഴെ ആണ് എന്നതാണ് ഇപ്പോ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ മറ്റ് വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ സ്ഥിതി ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ഇത് തന്നെയാണ് ഇന്ത്യയിലെയും മറ്റ് മൂന്നാം ലോക രാജ്യങ്ങളുടെയും ഇന്നത്തെ അവസ്ഥ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു ശേഷം ജനസംഖ്യയിൽ വർദ്ധിച്ചു വരുന്ന പോഷകാഹാരക്കുറവ്, ഭക്ഷ്യധാന്യങ്ങളുടെ ശരാശരി ഉപയോഗത്തിൽ വരുന്ന കുറവ്, തൊഴിലാളി സമൂഹത്തിനിടയിൽ വർദ്ധിച്ചു വരുന്ന ദാരിദ്ര്യത്തിന്റെ നിലയാണ് വരച്ചു കാട്ടുന്നത്. ഇങ്ങനെ മുതലാളിത്ത രാജ്യങ്ങളിലെ തൊഴിലാളികൾക്കെതിരെ നടക്കുന്ന സാമ്പത്തികമായ ആക്രമണം വർദ്ധിച്ച തോതിൽ തുടരുകയാണ്. രണ്ടാമതായി നാം പരിശോധിക്കുന്നത് ഇതിന്റെ രാഷ്ട്രീയ തലമാണ്. ഇപ്പൊ സാമ്പത്തികമായ ആക്രമണങ്ങൾ നിലനിർത്താൻ തൊഴിലാളികളുടെ രാഷ്ട്രീയമായ അവകാശങ്ങൾക്ക് നേരെ മുതലാളിത്തം നല്ല നിലയ്ക്കുള്ള ആക്രമണം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയ ആക്രമണം നിയോ ഫാസിസ്റ്റുകളുടെ രൂപത്തിലാണ് മുതലാളിത്ത ലോകത്ത് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. വർത്തമാനകാല ആഗോള രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്ക് ഇത് ബോധ്യപ്പെടുന്നതാണ്. ഇപ്പൊ പല രാജ്യങ്ങളിലും നിയോ ഫാസിസ്റ്റ് നേതാക്കളാണ് കടന്നു വരുന്നത്. ഇപ്പൊ അർജന്റീനയിൽ ജാവിയർ മിലിയ, ഇറ്റലിയിൽ ജോർജിയ മെലോനി, അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ്, ഇന്ത്യയിൽ നരേന്ദ്രമോദി, ഹംഗറിയിൽ വിക്ടർ ജാർബൻ, തുർക്കിയിൽ എൻഡോഗൻ, ഇസ്രയേലിൽ ബെഞ്ചമിൻ നെതന്യാഹു എന്നിവരാണ് ഇവരിൽ പ്രമുഖർ. ഇപ്പൊ മറ്റു രാജ്യങ്ങളിലും അധികാരത്തിലേക്ക് കടന്നു വരാൻ അവർ ശ്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ ജർമ്മനിയിൽ എ എഫ് ഡിയും ഫ്രാൻസിൽ മറൈൻ ലെ പെൻസ് പാർട്ടിയും ഇക്കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇത്തരം നിയോ ഫാസിസ്റ്റുകളുടെ കടന്നുവരവ് തൊഴിലാളികളുടെയും ട്രേഡ് യൂണിയൻ നേതാക്കളുടെയും അവരുടെ നിയമപരമായ അവകാശങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനും നിയമവിരുദ്ധമായി അടിച്ചമർത്തുന്നതിനും രാഷ്ട്രീയ ആക്രമണം അവർ സംഘടിപ്പിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഭൂരിപക്ഷങ്ങൾക്കിടയിൽ വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുക, തൊഴിലാളികളുടെ ദൈനംദിന ഭൗതിക ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ ഉയർത്തുകയും അത് അവർക്കിടയിൽ മതപരവും വംശീയപരവുമായ വിഭാഗീയത നിർമ്മിക്കാനും ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പൊ സാമ്പത്തിക ദാരിദ്ര്യത്തിനെതിരെ യോജിച്ച ചെറുത്തുനിൽപ്പിന് പരിശ്രമിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ കരുത്തിനെ ദുർബലപ്പെടുത്താനാണ് ഇവര് നിരന്തരം ഇതിന് ഇത് രാഷ്ട്രീയമായി പരി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമതായി നാം പരിശോധിക്കുന്നത് പ്രത്യയശാസ്ത്രത്തിലാണ്. ഇപ്പൊ തൊഴിലാളികൾക്ക് വേർ നടത്തി വരുന്ന സാമ്പത്തികവും രാഷ്ട്രീയവുമായ ആക്രമണങ്ങളെ തിരിച്ചറിയാതിരിക്കാൻ പ്രത്യയശാസ്ത്രപരമായ ആക്രമണം കൃത്യമായി മുതലാളിത്തം സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ലോകത്താകെ ഉയർന്നു വരുന്ന തൊഴിലാളി വർഗ പ്രക്ഷോഭങ്ങളെ ഇകഴ്ത്തി കാണിക്കുക എന്നാണ് ഒരു രീതി. മറ്റൊരു രീതി സൗജന്യങ്ങൾ നൽകുക, ഫ്രീ ബീസ്. ഇതിന്റെ കാരണം ഇന്ത്യയിലടക്കം സാമ്പത്തിക ദാരിദ്ര്യം അനുഭവിക്കുന്ന തൊഴിലാളി സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ തൊഴിൽ ഉൽപ്പാദിപ്പിക്കാതെ സൗജന്യങ്ങൾ നൽകുക എന്നതാണ് ഈ രീതി. ഇപ്പോ വലിയ ബിസിനസ് സിഇഒമാർ തന്നെ ആഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂർ തൊഴിലെടുക്കുന്നതിനെ സംബന്ധിച്ച് വിളിച്ചു പറയുകയാണ്. സുപ്രീം കോടതി സൗജന്യങ്ങൾക്ക് പകരം തൊഴിൽ നൽകാൻ ആഹ്വാനം നൽകി. സൗജന്യങ്ങൾ മാത്രം നൽകിയാൽ തൊഴിലെടുക്കാനുള്ള മനോഭാവം സൃഷ്ടിക്കുകയില്ലെന്നാണ്. അപ്പൊ I L യുടെ അഭിപ്രായത്തിൽ ഇന്ത്യയിൽ തൊഴിലവസരങ്ങളുടെ കുറവ് രേഖപ്പെടുത്തുന്നുണ്ടെന്നാണ്. അതുപോലെ പാവപ്പെട്ടവരുടെ വരുമാനം കുറഞ്ഞാൽ ചോദനം കുറയും, അത് മാർക്കറ്റിനെ ബാധിക്കും. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മുതലാളിത്തത്തിന്റെ വക്താവായ കെയ്ൻസ് ബോൾഷെവിക് വിപ്ലവത്തിന് ശേഷം മുതലാളിത്ത ലോകത്തേക്കും വിപ്ലവം കടന്നു വരുന്ന ഭയാശങ്കയിൽ മുതലാളിത്ത പ്രതിസന്ധിക്ക് ആശ്വാസം പകരാൻ ഗവൺമെന്റിന്റെ പരിശ്രമത്തിന്റെ ഭാഗമായി ചോദന വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയത്. എന്നാൽ ഇന്ന് സാമ്പ്രദായിക മുതലാളിത്തം ഇതിന് വിപരീതമായിട്ടാണ് ചെയ്യുന്നത്. ഇത് സമൂഹത്തിനകത്ത് തൊഴിലാളികൾക്കെതിരായിട്ടുള്ള വലിയ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് മുതലാളിത്തത്തിന്റെ പ്രതിസന്ധിയെക്കുറിച്ചും അതിന് ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയില്ല എന്നും അതിനു ബദലായി സോഷ്യലിസത്തിലേക്കുള്ള മുന്നോട്ട് പോക്കിലേക്കുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനും ഈ പണിമുടക്കിന്റെ ഭാഗമായി നമുക്ക് സാധിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.